കോളേജുകളിൽ സംഘടനാ പ്രവർത്തനം നിയമപരമാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം സ്വസ്ഥമായ കലാലയ അന്തരീക്ഷത്തിന് ഭീഷണിയും കോടതി വിധികളോടുള്ള വെല്ലുവിളിയുമാണെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ commission chairman arch bishop Mar Andrews താഴത്ത്. വേണ്ടത്ര ആലോചനയില്ലാതെ ഇത്തരം നിയമനിർമ്മാണവുമായി ഗവൺമെന്റ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിനെതിരെ നിയമ നടപടികളും പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
കോളേജുകളിലെ സംഘടനാ പ്രവർത്തനം നിയമമാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അക്രമാസക്തവും അവസരവാദപരവുമായ വിദ്യാർത്ഥി രാഷ്ട്രീയം ഏതാനും പേർക്ക് വേണ്ടി ഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ പഠനവും ഭാവിയും അപകടത്തിലാക്കിയ ചരിത്രമാണുള്ളതെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. കലാലയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയിട്ടുള്ള നിരവധി കേസുകളിൽ രാഷ്ട്രീയം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് ഉത്തരവാദിത്വമുള്ള ഭരണാധികാരികൾ തിരിച്ചറിയാത്തത് തികച്ചും ദൗർഭാഗ്യകരമാണ്. കോളേജുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ നിയമപരമായ എല്ലാവിധ നടപടികളും നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് പരമാധികാരം നൽകുന്നതിന് വേണ്ടി ഇത്തരമൊരു നിയമനിർമ്മാണം കോളേജുകളുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തും. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജും എറണാകുളം മഹാരാജാസ് കോളേജും ഉൾപ്പെടെയുള്ള നിരവധി കോളേജുകളിൽ ജനാധിപത്യ പരിശീലനത്തിന്റെ പേരിൽ അരങ്ങേറിയ ആക്രമണങ്ങൾ കണ്ട കേരള സമൂഹത്തിന് സർക്കാരിന്റെ ഈ തീരുമാനത്തെ ഒരിക്കലും ഉൾക്കൊള്ളാനാവില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിനു വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിന് അമിതമായ വ്യഗ്രത കാണിക്കാതെ, പഠിക്കുവാനാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കാതെ ക്യാമ്പസിന് പുറത്ത് ഇത്തരം പരിശീലന പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കാനുള്ള തീരുമാനമാണ് യുവതലമുറയോട് നേതാക്കന്മാർ കാണിക്കേണ്ടതെന്ന് ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.